അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. കഴിഞ്ഞ ദിവസം ഷെയ്ഖുന ആഷിഖ് റസൂൽ കുണ്ടൂർ ഉസ്താദിൻ്റെ മഖാം പരിസരത്ത് വെച്ച് കുണ്ടൂർ റേഞ്ച് പരിധിയിലുള്ള മദ്രസ വിദ്യാർത്ഥികൾക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് വളരെ വിപുലമായി നടന്നു. മാഷാ അള്ളാഹ്. ഹിപ്നോട്ടിസവും ഹിപ്നോതെറാപ്പിയും മെൻ്റലിസവും ഒക്കെ ഉപയോഗപ്പെടുത്തി കുട്ടികൾക്ക് രസകരമായ ക്ലാസ്സുകളൊക്കെ അവതരിപ്പിച്ച് അതിൻ്റെ ലാസ്റ്റ് ടൈമിൽ അൽഹംദുലില്ലാഹ് നമ്മുടെ മക്കളുടെ സബ്കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ചെയ്ത്, ഉപബോധ മനസ്സ് ആക്റ്റീവ് ചെയ്ത് അവരുടെ ഉപബോധ മനസ്സുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മയോടുള്ള സ്നേഹവും ഇഷ്ടവും, ഉമ്മയെ എങ്ങനെ സ്നേഹിക്കണം, ഉമ്മ ആരാണെന്ന് യാഥാർത്ഥ്യ ബോധ്യത്തിൽ അവരെ മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, കണ്ണുകൾ ധാരധാരയായിട്ട് കണ്ണുനീർ കൊണ്ട് കണ്ണുനീർ ചാലിട്ടൊഴുകിക്കൊണ്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കുഞ്ഞു ഹൃദയങ്ങളിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ മഹത്വമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവരുടെ കുഞ്ഞു ഹൃദയത്തിൽ അവരുടെ ഉപബോധ മനസ്സുകൊണ്ട് അവരെ വിശുദ്ധ മദീനയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ കൊണ്ടുപോയി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് ഹൃദയത്തിൻ്റെ അന്തരങ്ങളിലേക്ക് ഇട്ടുകൊടുത്ത് സ്നേഹവാത്സല്യത്തിൽ സന്തോഷത്തിൽ ഉമ്മയോടും റസൂലിനോടും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടവും ഇഷ്കും മവദ്ദത്തും ഒക്കെ മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊലിക്കുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു ഹൃദയങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ഇതുപോലത്തെ പോസിറ്റീവ് എനർജികൾ ഇട്ട് കൊടുക്കുന്നതിന് പകരം സിനിമയും സീരിയലും മറ്റു അനാശാസ വീഡിയോസുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കുഞ്ഞിള മനസ്ദളങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് പകരം ആത്മീയമായിട്ടുള്ള അവർക്കുള്ള ഉയർച്ചയും വളർച്ചയ്ക്കും കാരണമാകുന്ന ഇതുപോലത്തെ ക്ലാസ്സുകൾ കൂടുതൽ അവർക്ക് ഉപകരിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് ആ കുഞ്ഞു ഹൃദയങ്ങളിലേക്ക് മുത്തനബിയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുമ്പോൾ ഒരു സ്പിരിച്വാലിറ്റി, ഒരു സ്പിരിച്വൽ മെൻറ്റാലിറ്റി അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു മൈൻഡോട് കൂടെ അവർക്ക് ഒരുപാട് ദിവസത്തേക്കൊരു ആ എനർജി, പോസിറ്റീവ് എനർജി അവർക്ക് ആസ്വദിക്കാനും അതുകൊണ്ട് അവർക്ക് അവരുടെ ലൈഫ് ഹാപ്പിയാക്കാനൊക്കെ സാധിക്കും. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ദിവസം നടന്ന മോട്ടിവേഷൻ ക്ലാസ്സിൽ എടുത്ത ഏതാനും വീഡിയോസുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.